ടൂള് ഉപയോഗിച്ച് നമ്മൾ ഈ പറയുന്ന ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാൻ ഈ ജന്മത്ത് ഓരോ ജന്മം എടുക്കുന്നതിനാ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് ഈ ശരീരം നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. ഭഗവാനിൽ നിന്ന് ആ ഓരോരോ ആഗ്രഹങ്ങളായിട്ട് നമ്മൾ ഓരോരോ ജന്മങ്ങളായിട്ട് ഓരോരോ ശരീരങ്ങളായിട്ട് സ്വീകരിച്ചു. എല്ലാത്തിന്റെ ഉള്ളിലും ആരാണ് ചൈതന്യം? ഭഗവാൻ തന്നെയാണ്. ശരീരമില്ലാതെയായാലും ചൈതന്യം അവിടെ തന്നെ നിൽക്കുന്നു. അതിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. അതാണ് സത്യം പരം ധീമഹി എന്ന് പറയുന്നത്. ശരീരത്തിനും ഈ സൃഷ്ടിക്കുമൊക്കെ മാറ്റത്തിന് വിധേയമാണ്. പ്രപഞ്ചം മുഴുവൻ മാറ്റത്തിന് വിധേയമാണ്. മാറ്റത്തിന് വിധേയമല്ലാത്ത ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ, ഭാഗവതം പറയാണ്, കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്തിനാണ് ചിന്തിക്കുന്നത്? അതിങ്ങനെ ചിന്തിച്ചിട്ടാ എല്ലാവരും ജീവിക്കുന്നുണ്ട്. അപ്പൊ ഒരു ചോദ്യം ചോദിക്കാനുള്ളതാ, നിങ്ങൾ ഇന്നലെയാണോ ജീവിക്കണത്, ഇന്നാണോ ജീവിക്കണത്, നാളെ